Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥനയുടെ ആറാം ദിവസത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഇന്നേ ദിവസം ഈ ശുശ്രൂഷയിലേക്ക് വില കൊടുത്ത് സമർപ്പണത്തോടെ കടന്നു വന്ന ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ദേശങ്ങളിലും രാജ്യങ്ങളിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും, നിങ്ങളുടെ കുടുംബങ്ങളിൽ ഇടപെടും, നിങ്ങളുടെ സമൂഹത്തിൽ ഇടപെടും, നിങ്ങളുടെ ആവശ്യങ്ങൾ സ്വർഗത്തിലെ ദൈവം നടത്തിത്തരും. നമ്മുടെ ബൈബിൾ നമുക്ക് കരങ്ങളിലെടുക്കാം. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും കർത്താവിൻ്റെ കരങ്ങളിലെടുക്കാം. കർത്താവിൻ്റെ അഭിഷേകം നിറയട്ടെ.
പുത്രന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ ഉത്തരം തരുമെന്നരുളിയോനേ, പുത്രന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ ഉത്തരം നൽകുമെന്നരുളിയോനേ, നീക്കം വരാത്ത നീ വാഗ്ദത്തമെൻ പേർക്കു നീ തന്നുവല്ലോ. നീക്കം വരാത്ത നീ വാഗ്ദത്തമെൻ പേർക്കു നീ തന്നുവല്ലോ. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നോനേ, നിന്റെ സന്നിധിയിൽ ഞാൻ വരുന്നേ. പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നോനേ, നിന്റെ സന്നിധിയിൽ ഞാൻ വരുന്നേ. സ്വർഗീയ അനുഗ്രഹ ഭണ്ഡാരത്തിൽ വാതിൽ തുറക്കണമേ.
സ്വർഗീയനുഗ്രഹ ഭണ്ഡാരത്തിൽ വാതിൽ തുറക്കണമേ. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന.
പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന കർത്താവാണ്. ആ ദൈവത്തെ നമുക്ക് വാഴ്ത്താം, ആ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ആ ദൈവം നമ്മളെ ഒരിക്കലും കൈവിടില്ല. കാരണം നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന, പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്ന, മറുപടി നൽകുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് കർത്താവ് ഉത്തരം തരും. നാളുകളായുള്ള നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യമായിരിക്കാം. എത്രയോ പ്രാവശ്യങ്ങൾ കർത്താവിനോട് പറഞ്ഞ കാര്യമായിരിക്കാം, ഇതുവരെ നടന്നിട്ടില്ലായിരിക്കാം. പക്ഷേ ഇതാ നടക്കാത്ത കാര്യങ്ങൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നടത്തി തരാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ കർത്താവ് പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. ജോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. നമുക്ക് ബൈബിളിൽ ജോബിൻ്റെ പുസ്തകം എടുക്കാം. ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തെട്ടാം തിരുവചനം. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും, നിന്റെ പാതകൾ പ്രകാശിതമാകും. കർത്താവിൻ്റെ വചനം പറയുകയാണ്, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും തീരുമാനിക്കാറുണ്ട്, പക്ഷെ നടക്കാറില്ല. നമ്മൾ പലതും വിചാരിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. എന്നിട്ട് പറയാറുണ്ട്, വിചാരിക്കുന്നത് പോലെ ഒന്നും നടക്കാറില്ല. കാരണം നടക്കേണ്ടതുപോലെ വിചാരിക്കാത്തതാണ് വിചാരിക്കുന്നത് പോലെ നടക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ നമ്മൾ തീരുമാനിക്കുന്നതൊന്ന്, നടക്കുന്നത് മറ്റൊന്ന്, വിചാരിക്കുന്നത് വേറെ ഒന്ന്, നടക്കുന്നത് മറ്റൊന്ന്. നമ്മുടെ ജീവിതത്തിലാകെ താളപ്പിശകുകളാണ്. എന്താണ് ചെയ്യേണ്ടതെന്നോ എവിടേക്കാണോ പോകേണ്ടതെന്നോ അറിയില്ല. പലതും കണക്കുകൂട്ടി മുന്നേ തന്നെ എല്ലാം ഒരുക്കി വെക്കുന്നു, പക്ഷെ വന്നു ചേരുന്നതോ നിർഭാഗ്യമാണ്.
ഞാൻ ഓർക്കുകയാണ്, എനിക്ക് പരിചയമുള്ളൊരു കുടുംബം, അവരുടെ ഹൗസ് വാമിങ്ങിൻ്റെ സമയം അന്ന് തലേ ദിവസം അവർ കുറച്ച് വെജിറ്റബിൾസ് വാങ്ങാൻ വേണ്ടി മാർക്കറ്റിൽ പോവുക. പിറ്റേ ദിവസം ഹൗസ് വാമിംഗ് ആണ്, ബ്ലെസ്സിങ് ആണ് ആ വീടിൻ്റെ. പോകുന്ന വഴിക്ക് ഈ വണ്ടി ആക്സിഡൻ്റായി ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും കാല് ഒടിഞ്ഞുപോയി. പിറ്റേന്ന് ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് ഒരാൾ ഹോസ്പിറ്റലും ഒരാൾ വീട്ടിലും. അവരെത്രമാത്രം സ്വപ്നം കണ്ടതാണ്. വേറൊരു വ്യക്തിയെക്കുറിച്ച് പറയാം, എൻ്റെ പരിചയമുള്ള ഒരു ചേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിരുന്നു വീട് പണിത് അതിൽ താമസിക്കുക എന്നുള്ളത്. നാളുകളായി ആഗ്രഹിച്ചു, പൈസയെല്ലാം സ്വരുക്കൂട്ടി പ്രിയപ്പെട്ടവരെ വീട് പണിതു. അങ്ങനെ വീടിൻ്റെ പണി പൂർത്തിയാകാൻ ഒരാഴ്ചയും കൂടി ഉള്ളപ്പോൾ അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് വിട പറയുകയാണ്. പ്രിയപ്പെട്ടവർ, ആർക്ക് വേണ്ടിയാണോ ഈ വീട് പണിതത്? അദ്ദേഹത്തിന് അവിടെ ഒരു രാത്രി പോലും ഒരു അന്തി പോലും ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതായത് നമ്മുടെ കയ്യിലല്ല നമ്മുടെ തീരുമാനം, നമ്മുടെ കയ്യിലല്ല നമ്മുടെ കാര്യങ്ങൾ, എല്ലാം കർത്താവിൻ്റെ കയ്യിലാണ്. ജോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാമത് ഇരുപത്തെട്ടാം തിരുവചനത്തിൽ പറയുകയാണ്, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. അവിടെ ഒരു കാര്യമുണ്ട്, നമ്മൾ തീരുമാനിക്കുന്നത് ദൈവത്തോടൊപ്പമായിരിക്കണം. നമ്മളൊരിക്കലും നമ്മൾ മാത്രമായിട്ട് തീരുമാനിക്കരുത്. ഞാൻ എന്ത് ജോലി ചെയ്യണം, ഞാൻ എന്ത് പഠിക്കണം, ഏത് കോഴ്സിന് ഞാൻ പോകണം, ഏത് രാജ്യത്ത് ഞാൻ ജോലിക്ക് വേണ്ടി അപേക്ഷ കൊടുക്കണം, ഞാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കേണ്ടത് എങ്ങനെയാണ്. പ്രിയപ്പെട്ടവരിങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പല സമയങ്ങളിലും സാഹചര്യങ്ങളിലും വന്നു ചേരാറുണ്ട്. അവിടെയെല്ലാം തീരുമാനമെടുക്കാൻ നമുക്കറിയില്ല. ഇന്നത്തെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ യുവജനങ്ങൾ, നമ്മുടെ കുട്ടികൾ, അവർക്ക് തീരുമാനമെടുക്കാൻ ഒട്ടും അറിയില്ല. അവർ പുറകോട്ടാണ് ആ കാര്യത്തിൽ. പ്രത്യേകിച്ച് ഇന്ന് ഇന്നത്തെ നമ്മുടെ കുട്ടികളുടെ കാര്യം, യുവജനങ്ങളുടെ കാര്യം, പ്രത്യേകിച്ച് ഇന്നത്തെ നമ്മുടെ കുട്ടികളുടെ കാര്യം, യുവജനങ്ങളുടെ കാര്യം. പ്രിയപ്പെട്ടവരെ, അവർക്ക് ഒരു മൊബൈൽ എടുക്കണമെങ്കിൽ ഫ്രണ്ട്സിനോട് ചോദിക്കണം, ഒരു വണ്ടി എടുക്കണമെങ്കിൽ ഫ്രണ്ട്സിനോട് ചോദിക്കണം, ഇനി ഒരു ഡ്രസ്സ് എടുക്കണമെങ്കിലോ ഫ്രണ്ട്സിനോട് ചോദിക്കണം. ഒന്നും അവർക്ക് തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ല.
ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവമക്കൾ എപ്പോഴും തീരുമാനമെടുക്കേണ്ടത് പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ചുകൊണ്ടാണ്, ദൈവത്തോട് ആലോചന ചോദിച്ചുകൊണ്ടാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ ശാന്തമായി ഇരിക്കുമ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കും. അങ്ങനെ ദൈവത്തോട് പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ച് നമ്മൾ തീരുമാനിക്കുന്ന കാര്യം തീർച്ചയായും നമുക്ക് ദൈവം സാധിച്ചു തരും. കാരണം അവിടെ നമ്മൾ ഒറ്റക്കെടുത്തൊരു തീരുമാനമല്ല, കർത്താവിനോട് ചേർന്ന് കർത്താവിൻ്റെ കരം പിടിച്ച് നമ്മൾ എടുത്തിരിക്കുന്ന തീരുമാനം. അതെന്താണെങ്കിലും പ്രിയപ്പെട്ടവരെ, അതൊരിക്കലും തകർന്നു പോവില്ല. കർത്താവ് തരുന്നത് എപ്പോഴും സാവധാനമായിരിക്കും. ചിലതെല്ലാം വേഗം തരും. പക്ഷേ സാവധാനം തരുന്നത് പ്രാർത്ഥിക്കുന്നതിന് ഉത്തരം ലഭിക്കാൻ വൈകുന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ഏറ്റവും നല്ലതാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം തരാൻ പോകുന്നത്. മാത്രമല്ല, മരണം വരെ ആ കാര്യം നമുക്കൊരു അനുഗ്രഹമായിരിക്കും. അതാണ് ദൈവം തരുന്നതിൻ്റെ പ്രത്യേകത. പെട്ടെന്ന് കിട്ടുന്നതൊക്കെ പെട്ടെന്ന് പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലൊന്നും പെട്ടെന്ന് കിട്ടാതിരിക്കട്ടെ എന്ന് ബ്രദർ പ്രാർത്ഥിക്കുകയാണ്. പെട്ടെന്ന് വരുന്ന സന്തോഷം പെട്ടെന്ന് പോകും. എന്നാൽ ദൈവം തരുന്നതൊന്നും പോവാറില്ല, മായാറില്ല. അതുകൊണ്ട് നമ്മൾ കർത്താവിനോട് ആലോചന ചോദിച്ച്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ചോദിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായിട്ടും പ്രിയപ്പെട്ടവരെ, ദൈവം ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. നിന്റെ പാതകൾ പ്രകാശിതമാകും. കണ്ടോ, പാതകൾ, നമ്മുടെ വഴി, നമ്മുടെ ജീവിതം. കണ്ടോ, ശിഷ്യന്മാർ ചോദിച്ചു, കർത്താവേ, ഞങ്ങൾ എങ്ങോട്ട് പോകാനാണ്? ഞങ്ങൾ എങ്ങോട്ട് പോകാനാണ്? അപ്പോൾ കർത്താവ് പറഞ്ഞു, അല്ലേ, എന്താ കർത്താവ് പറഞ്ഞത്? വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. എന്നിലൂടെ അല്ലാതെ ആർക്കും കർത്താവിൻ്റെ അടുക്കിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയില്ല. നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, നിത്യജീവൻ്റെ വചസ്സുകൾ കർത്താവിൻ്റെ പക്കലുണ്ട്. നമ്മളൊരിക്കലും തകർന്നു പോവരുത്. നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടു പോകുമ്പോൾ ദൈവത്തെ നമ്മൾ മറന്നു പോവരുത്. ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നത് എപ്പോഴാണ്? നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ദൈവം തരുന്നത് എപ്പോഴാണ്? ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം നമുക്കെടുക്കാം. പത്താം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. അവിടെ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ദാനിയേലെ ഭയപ്പെടേണ്ട, ശരിയായി അറിയുന്നതിന് നീ നിന്റെ ദൈവത്തിൻ്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. Praise the ദാനിയേലെ, ഭയപ്പെടേണ്ട, ശരിയായി അറിയുന്നതിന് നീ നിന്നെ തന്നെ നിന്റെ ദൈവത്തിൻ്റെ മുൻപിൽ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. കണ്ടോ? ഒന്ന് ശരിയായി അറിയുന്നതിന്, ഒന്ന് ശരിയായി അറിയുന്നതിന് ദൈവത്തെ നമ്മൾ ശരിയായി അറിയണം, മനസ്സിലാക്കണം. രണ്ട്, നിന്നെ തന്നെ എളിമപ്പെടുത്തി. കണ്ടോ? നമുക്ക് എളിമയുണ്ടാവണം പ്രിയപ്പെട്ടവരെ. ദൈവത്തിൻ്റെ മുൻപിൽ എളിമയോടെ ദൈവത്തെ ശരിയായി അറിഞ്ഞ് വേണ്ട വിധം മനസ്സിലാക്കി ദൈവസന്നിധിയിൽ എളിമയോടെ നമ്മൾ നിന്നാൽ കർത്താവിൻ്റെ വചനം പറയുകയാണ്, അന്ന് മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. ദാനിയേലെ, ഭയപ്പെടേണ്ട, ശരിയായി അറിയുന്നതിന് നീ നിന്റെ ദൈവത്തിൻ്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം, എളിമയോടെ പ്രാർത്ഥിക്കാം. കർത്താവിനെ ശരിയായി അറിഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തെ നമുക്ക് സ്നേഹിക്കാം. വിശ്വാസത്തോടെ കർത്താവിൻ്റെ മുമ്പിൽ നമുക്കായിരിക്കാം. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ നാൽപ്പത്തിമൂന്ന് ദിവസങ്ങളിൽ നിങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളും നിങ്ങളുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് നടത്തിത്തരും. ദൈവത്തെ ശരിയായി അറിഞ്ഞ് മനസ്സിലാക്കി എളിമയോടെ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന ആരെയും കർത്താവ് തള്ളിക്കളയില്ല. സകലരെയും ദൈവം അനുഗ്രഹിക്കും. ഇത് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വാക്കാണ്. ദാനിയേലിനോട് പറഞ്ഞ വചനം ദൈവം നമ്മളോടും പറയുകയാണ് പ്രിയപ്പെട്ടവരെ. പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തരും. അങ്ങനെ ചെയ്യുമ്പോൾ ജോബ് ഇരുപത്തിരണ്ട് ഇരുപത്തിയെട്ട് സംഭവിക്കും. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. കാരണം കർത്താവിനോട് ചേർന്നാണ് നിൽക്കുന്നത്, കർത്താവിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ദൈവത്തിന് അത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. കർത്താവ് ചെയ്തു തരും. ബ്രദറിൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഭവങ്ങളുണ്ട്. പലപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളുണ്ട്. കർത്താവ് പറയും, ജെഫിന് അത് വേണ്ട, അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കുക. വളരെ വേദനയോടെ ആയിരിക്കാം അത് ചെയ്യുന്നത്. പക്ഷേ ഞാൻ എന്നെല്ലാം എൻ്റെ ദൈവം പറഞ്ഞത് എളിമയോടെ കേട്ടിട്ടുണ്ടോ, അന്നെല്ലാം ഞാൻ അത്ഭുതം കണ്ടിട്ടുണ്ട്.
കുറച്ച് നാളുകൾക്ക് മുന്നെയാണ് ഹോളി ഫയർ എന്നൊരു ശുശ്രൂഷ എവറി സൺഡേ ഗൂഗിൾ മീറ്റിലുണ്ടായിരുന്നു. കുറച്ച് ദൈവമക്കൾ അതിൽ പങ്കെടുക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, ആ ശുശ്രൂഷ നിർത്തുക. ആ ടീമംഗങ്ങളോട് ഇത് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ചോദിച്ചു, ബ്രദർ, ഈ ശുശ്രൂഷ നിർത്തേണ്ട കാര്യമുണ്ടോ? പരിശുദ്ധാത്മാവ് പറഞ്ഞു, മറ്റേതോ ഒരു ശുശ്രൂഷ തുടങ്ങാനാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അന്നും അറിയില്ല. പരിശുദ്ധാത്മാവ് പറഞ്ഞു അനുസരിച്ചു. എന്താ സംഭവിച്ചെന്നറിയോ? അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ സമർപ്പണ പ്രാർത്ഥന എന്ന ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹിക്കപ്പെട്ട അഭിഷേകമുള്ള ഈ ശുശ്രൂഷയെ ദൈവം കൊണ്ടുവരികയാണ്, രൂപപ്പെടുത്തുകയാണ്. ഇന്ന് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അനേകർക്ക് ഈ വചനം അഭിഷേകമായി മാറാൻ കാരണം പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ തീരുമാനം, ദൈവത്തിൻ്റെ ആലോചന നടന്നുകൊണ്ടാണ്. അതുകൊണ്ട് ഓരോ ദിവസവും തുടങ്ങുമ്പോഴും കർത്താവിൻ്റെ മുൻപിൽ ഇരുന്നിട്ട് കർത്താവിനോട് പറയാം, കർത്താവെ, എളിമയോടെ നിൻ്റെ മുൻപിൽ ആയിരിക്കുവാൻ, എൻ്റെ കഴിവിലും ബുദ്ധിയിലും സമ്പത്തിലും ആശ്രയിക്കാതെ, അതിലഹങ്കരിച്ച് മതിമറന്ന് തീരുമാനങ്ങൾ എടുക്കാതെ, കർത്താവെ, നിന്നോട് ആലോചന ചോദിച്ച് പരിശുദ്ധാത്മാവ് പറയുന്നത് കേട്ട് ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും തീരുമാനമെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശു ക്രിസ്തുവേ, ഈ ആറാമത്തെ ദിവസം ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകത്തിലെ നാനാ രാജ്യങ്ങളിലുള്ള ദേശങ്ങളിലും ഭൂഖണ്ഡങ്ങളിലുള്ള എല്ലാ മക്കളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നാൽപ്പത്തിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സമർപ്പണ പ്രാർത്ഥനയെ അവിടെ നിന്ന് അഭിഷേകം ചെയ്യണമേ. അവരുടെ ആവശ്യങ്ങളെ, പ്രാർത്ഥനകളെ, നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങളെ, മക്കളെ, ഭാവി ജീവിതത്തെ, അവരുടെ തകർച്ചകളെ, കടബാധ്യതകളെ, രോഗത്തെ എല്ലാം അങ്ങ് ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. കർത്താവിൻ്റെ സാന്നിധ്യത്താൽ കർത്താവ് ഞങ്ങളെ നിറയ്ക്കണമേ. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ അനേകർക്ക് അനുഗ്രഹപ്രദമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവർക്കും ഈ ശുശ്രൂഷ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഈ ശുശ്രൂഷ ഈ ലോകം മുഴുവനുമുള്ള സകല ദൈവജനത്തിനും വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ഓരോ ഷെയറിങ്ങും ഒരു വ്യക്തിയോ കുടുംബമോ ഒരു സമൂഹമോ അനുഗ്രഹിക്കപ്പെടാൻ കാരണമായെങ്കിൽ അതിൻ്റെ പ്രതിഫലം ആര് ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കുള്ളതാണ്. അതുകൊണ്ട് എല്ലാവർക്കും നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ അക്കൗണ്ട്സിലും പ്ലാറ്റ്ഫോമിലും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. ദൈവരാജ്യം വളരട്ടെ, അതുവഴി കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ.
വീണ്ടും നമുക്ക് നാളെ കാണാം. പുതിയ വചനങ്ങളുമായി പുതിയ ശുശ്രൂഷയിലേക്ക് നമുക്ക് കടന്നു വരാം. അതുവരെ നമ്മളെ കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ആവശ്യങ്ങളും നിയമങ്ങളെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കാം. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.